ഹമാസും ഇസ്രായേലും വീണ്ടും യുദ്ധത്തിലേക്ക്. ശനിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ യുദ്ധം ആരംഭിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദി കൈമാറ്റം നീട്ടിവെച്ചാൽ ആക്രമണം ആരംഭിക്കുമെന്നും ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ അത് തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. എക്സിലൂടെയാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 9 ബന്ദികളെ വിട്ടയക്കണം എന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. എല്ലാ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെ വെറുതെ വിടില്ലെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹമാസ് മോചിപ്പിച്ച ഇസ്രായേൽ ബന്ദികളുടെ ദൃശ്യം ഞെട്ടിക്കുന്നതാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്ത ശനിയാഴ്ച 3 പേരെയും തുടർന്നുള്ള ദിവസങ്ങളിൽ 9 പേരെയും വിട്ടയക്കണമെന്നാണ് നെതന്യാഹു ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നീട് എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുകയായിരുന്നു. വെടിനിർത്തൽ കരാറിൽ ഈ ആവശ്യം ഇല്ലായിരുന്നു. ഇസ്രായേലുകാരായ ബന്ദികളെ മോചിപ്പിക്കുന്നത് ഹമാസ് ഇതോടെ നിർത്തിവെച്ചു. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ആരോപിച്ചാണ് ഹമാസിന്റെ നടപടി. നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ബന്ദി കൈമാറ്റത്തിനില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. ഗസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നു എന്നാണ് ഹമാസിന്റെ പ്രധാന ആരോപണം. 3 ആഴ്ചയായി ഇസ്രായേൽ നിരന്തരം കരാർ ലംഘനം നടത്തുന്നുവെന്നും ഹമാസ് പറയുന്നു. എന്തിനും സജ്ജമായിരിക്കാൻ സൈന്യത്തിന് ഇസ്രായേൽ നിർദ്ദേശം നൽകി. അതോടൊപ്പം ഹമാസും പടയൊരുക്കം തുടങ്ങി. ഹമാസിന്റെ പടയൊരുക്കം യുദ്ധം അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഹമാസിന്റെ പടയൊരുക്കം വെടിനിർത്തൽ കരാറിന്റെ സമ്പൂർണ്ണ ലംഘനമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയും പറഞ്ഞിരിക്കുന്നു. ശനിയാഴ്ച ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ച് ഹമാസുമായി യുദ്ധം പുനരാരംഭിക്കുമെന്ന് മന്ത്രിസഭാ യോഗത്തിനു ശേഷം നെതന്യാഹു പറഞ്ഞു. അതേസമയം ബന്ദികളെ കൈമാറാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് യുദ്ധത്തിലേക്ക് നീങ്ങണമെന്ന് US president ആഹ്വാനം ചെയ്തിട്ടും ഉണ്ട്. ബന്ദികളെ ശനിയാഴ്ച വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെ നരകം കാണിക്കുമെന്ന് ട്രംപ് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം. എന്നാൽ ട്രംപിന്റെ ഭീഷണികൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ലെന്ന് ഹമാസ് വക്താവായ സമി അബു സുഹ്രി വ്യക്തമാക്കി. ഒരു ധാരണയുണ്ടാക്കിയാൽ അത് പാലിക്കാൻ ഇരു കൂട്ടരും ബാധ്യസ്ഥരാണെന്ന കാര്യം എല്ലാവരും ഓർക്കണമെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇസ്രായേലുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് മോചിപ്പിക്കേണ്ട 33 ബന്ദികളുടെ പട്ടികയാണ് നൽകിയത്.
അതേസമയം ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ട്രംപ് കൂടുതൽ വിശദീകരണവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ഗാസ അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ പലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങാൻ അവകാശമുണ്ടാകില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യമൊരുക്കിയാൽ പിന്നെ ഗസയിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരില്ലെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ഗസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കരുതെന്ന നിലപാട് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയതായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ വെളിപ്പെടുത്തി. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്നാണ് ജോർദാന്റെ നിലപാട്. അത് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും യുദ്ധം അനിവാര്യമായിരിക്കുന്നു. ഇസ്രായേലും ഹമാസും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നു. ശനിയാഴ്ച മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്ന ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് ഒരിക്കലും അംഗീകരിക്കില്ല എന്നത് ഉറപ്പ്. മാത്രമല്ല, അവർ യുദ്ധത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ചുരുക്കത്തിൽ ഇനി വരാൻ പോകുന്നത് വലിയൊരു യുദ്ധത്തിന്റെ നാളുകൾ തന്നെയായിരിക്കും. ഹമാസ് ഒരുങ്ങുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ളയും ഹൂത്തികളും ആക്രമണം നടത്തും. ഇറാൻ തങ്ങളുടെ ആണവ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പശ്ചിമേഷ്യയിൽ. ആകെ മൊത്തം കലുഷിതമാവുകയാണ് പശ്ചിമേഷ്യയിലെ അന്തരീക്ഷം. ഗസയെ പിടിച്ചെടുത്ത് സുഖവാസ കേന്ദ്രമാക്കാനും ഗസയിലെ പലസ്തീനുകളെ ഒഴിപ്പിക്കാനും ട്രംപ് തീരുമാനിച്ചപ്പോൾ തന്നെ വെടിനിർത്തൽ കരാർ യഥാർത്ഥത്തിൽ അവസാനിച്ചിരുന്നു. യുദ്ധം അതാണ് ട്രംപ് ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. നെതന്യാഹു യുദ്ധം ആഗ്രഹിക്കുന്നു. കാരണം നെതന്യാഹുവിനെതിരെ ശക്തമായ വികാരമുണ്ട് ഇസ്രായേലിൽ. നിരവധി അഴിമതി കഥകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ട്. വലതുപക്ഷ തീവ്രവാദ ശക്തികൾ യുദ്ധം തുടരണമെന്ന് നെതന്യാഹുവിനോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടി യുദ്ധം നടത്തിയേ പറ്റൂ നെതന്യാഹുവിന്. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ലോകം വീണ്ടും സമാധാനമില്ലായ്മയുടെ നാളുകളിലേക്ക് പോകുകയാണ്. സമാധാനമില്ലായ്മയുടെ വളരെ കലുഷിതമായ നാളുകളിലേക്ക് ലോകം പോവുകയാണ്. ഹമാസ് യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. മറുവശത്ത് ഇസ്രായേൽ ഹമാസിനെ തകർക്കാൻ തയ്യാറെടുക്കുന്നു. ശനിയാഴ്ച ബന്ദികളെ കൈമാറില്ലെന്ന് അസന്നിഗ്ധമായി തന്നെ ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. ഞായറാഴ്ച മുതൽ യുദ്ധം ആരംഭിക്കാൻ ഇസ്രായേൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇത്തവണ അമേരിക്കൻ സൈനികരും ഇസ്രായേലിനോടൊപ്പം ഉണ്ടാകും എന്ന സൂചന ട്രംപും നൽകിക്കഴിഞ്ഞു.
മറുവശത്ത് ഹിസ്ബുള്ളയും വലിയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ വീണ്ടും കളത്തിലിറങ്ങി. ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്രായേലിനെതിരെ നടത്തിയ, അമേരിക്കയ്ക്കെതിരെ നടത്തിയ യുദ്ധം ശ്രദ്ധേയമാണ്. അവർക്കൊന്നും ആരെയും പേടിയില്ല. അവർ പോരാളികളാണ്. ആ പോരാളികളെ നശിപ്പിക്കാൻ, ആ പോരാളികളുമായി ഏറ്റുമുട്ടാൻ അമേരിക്കയും ഇസ്രായേലും എത്തുമ്പോൾ മറുവശത്ത് ഇറാൻ ഈ മൂന്ന് ശക്തികൾക്കും, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും ആയുധം നൽകും എന്നതും ഉറപ്പാണ്. പശ്ചിമേഷ്യയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ഇനി പറക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇരു കൂട്ടരുടെയും നിലപാട്. കീഴടങ്ങാനോ അമേരിക്കയുടെ വിരട്ടലിന് മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കാനോ തയ്യാറല്ല ഹമാസ്. അതവർ വ്യക്തമാക്കി കഴിഞ്ഞു. അവർ ഒരിക്കലും അമേരിക്കയ്ക്ക് മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കില്ല. ഇസ്രായേലിന് മുമ്പിലും അവർ മുട്ടുമടക്കില്ല. ഏത് യുദ്ധം വന്നാലും നേരിടാൻ അവർ തയ്യാറാണ്. കാരണം ഹമാസിന് ഇനി നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അവരുടെ സ്വപ്നതുല്യമായ ഗസ നഗരം തകർത്തു തരിപ്പണമാക്കി ഇസ്രായേൽ. അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ അംഗവൈകല്യം ബോംബിങ്ങിലൂടെ അംഗവൈകല്യം നടത്തി ഇസ്രായേൽ. അവരുടെ ജനങ്ങളെ കൊന്നൊടുക്കി ഇസ്രായേൽ. 60,000-ത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഹമാസ് തയ്യാറാകില്ല. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും തന്ത്രമാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചേ പറ്റൂ നെതന്യാഹുവിന്. കാരണം ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദികളുടെ കനത്ത പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടികൾ വന്നിരുന്നു, ശക്തമായ നീക്കം വന്നിരുന്നു. 3 മന്ത്രിമാരാണ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോയത്. എന്തായാലും പശ്ചിമേഷ്യയിൽ വീണ്ടും ചോരപ്പുഴ ഒഴുകും.